എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. രാവിലെ മൂന്ന് മുപ്പത്തഞ്ചിന് പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്താറ് പൂജ്യം ആറാണ്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. തിരിച്ചു വരുന്ന ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്താറ് പൂജ്യം അഞ്ച്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയങ്ങളും കൊടുത്തിട്ടുണ്ട്. വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.